ജനം ടിവിയെയും അതിൻ്റെ അവതാരകൻ അനിൽ നമ്പ്യാരെയും വെള്ളം കുടിപ്പിച്ചിരിക്കുകയാണ് KM Shah Jahan. കേരളത്തിൽ നടക്കുന്ന CPM BJP അന്തർധാരയുടെ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവന്ന് കേരളത്തെ അറിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇങ്ങനെയൊരു ഗതികേട് ടിവിക്കിനി വരാനില്ല. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മകളുടെയും തട്ടിപ്പിന് മേൽ എന്തെങ്കിലും വാർത്ത വരുമ്പോഴും അന്വേഷണം വരുമ്പോഴും അത് വാർത്തയാക്കി ന്യൂസ് അവറിൽ ചർച്ച ചെയ്യാൻ വലിയ മിടുക്കാണ് BJPയുടെ ചാനലായ ജനം ടിവിക്ക്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണത്. ലാവ്ലിൻ കേസിന്റെ കാലം മുതൽ സ്പ്രിംഗ്ലർ ആയാലും സ്വർണ്ണക്കടത്തായാലും ലൈഫ് മിഷൻ ആയാലും അതെല്ലാം കഴിഞ്ഞിപ്പോഴുള്ള മാസപ്പടിയും ROCയും SFIO അടക്കമുള്ള ഏജൻസികളെല്ലാം പിണറായി കുടുംബത്തിനെതിരെ തിരിയുമ്പോഴും ജനം TV അത് ആഘോഷിക്കാറുണ്ട് അവരുടെ കേരള നേതാക്കൾക്കൊപ്പം. പക്ഷേ വാർത്തകളിൽ മാത്രം, വാക്കുകളിൽ മാത്രം. അത് കഴിഞ്ഞാലും അതിനു മുമ്പും BJP നേതൃത്വവും ഇതേ ജനം ടിവിയും പിണറായി കുടുംബത്തിന് സഹായം ചെയ്തു നൽകുന്നു എന്നാണ് സാധാരണ ജനങ്ങൾ സംശയിക്കുന്നത്. എന്നാൽ അത് സംശയമല്ലെന്നും യാഥാർത്ഥ്യമാണെന്നും ജനം ടിവിയുടെ സ്റ്റുഡിയോയിൽ ഇരുന്ന് തന്നെ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനും മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പഴയ സെക്രട്ടറിയുമായിരുന്ന ഷാജഹാൻ അനിൽ നമ്പ്യാരുടെ മുഖത്ത് നോക്കി പറഞ്ഞതോടെ ജനം ടിവിയും അവതാരകനായ അനിൽ നമ്പ്യാരും ശോകമുഖമായി പോയി. തൃശൂർ കൊടുത്താൽ പിണറായിയെ BJP നേതൃത്വം രക്ഷപ്പെടുത്തുമെന്ന് പച്ചക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് ഷാജഹാൻ. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവിടെ ഹേമന്ത് സോറൻ എന്ന് പറഞ്ഞ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ ചില ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തു. ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെ 4 പ്രാവശ്യം നോട്ടീസ് കൊടുത്ത് 5ാമത്തെ പ്രാവശ്യം നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് അറസ്റ്റ് ചെയ്യാനായിട്ട്. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞ ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ CBI 9 മണിക്കൂർ ചോദ്യം ചെയ്തിട്ട് ഒരു തെളിവും കണ്ടില്ല. എന്നിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറകെ നടക്കുകയാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുകയാണ്. എന്നാൽ ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയനെതിരെ 2020 മുതൽ തെളിവുകളുടെ ആരോപണ പിന്നെ മൊഴികളുടെ കൂരയുണ്ടായിട്ടും പിണറായി വിജയനെ ഒരു ചുക്കും ചെയ്യാൻ BJP ഗവൺമെന്റിന് കഴിഞ്ഞില്ല. ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? SFI Shone പറയുന്നത് ഞാൻ കേട്ടില്ല. ഷോൺ പറഞ്ഞിരുന്നെങ്കിൽ ഷോണിന് എനിക്ക് ഇത്തിരി മറുപടി കൊടുക്കാനുണ്ടായിരുന്നു. എന്താണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നെന്തോ മല മറിക്കുന്നതാണ്. ഒരു മലയും മറിയാൻ പോകുന്നില്ല ഇവിടെ. ഇതുപോലെ ആദ്യത്തെ അന്വേഷണങ്ങൾ ഇവിടെ എത്ര എണ്ണം വന്നു? ഇവിടെ NIAയുടെ അന്വേഷണം വന്നു, ഇവിടെ കസ്റ്റംസിന്റെ അന്വേഷണം വന്നു, ഇവിടെ EDയുടെ അന്വേഷണം വന്നു. ഇതെല്ലാം വന്നിട്ട് കൊല്ലം മൂന്നാലായിട്ടും പിണറായി വിജയന്റെ ഒരു രോമത്തേൽ ഇവിടെ തൊട്ടിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ROCയുടെ അന്വേഷണം വന്നു, ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ വന്നു, അതിനകത്ത് പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ഫൈൻഡിങ്സ് വന്നു. ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നിരിക്കുന്നു എന്നല്ലേ പറയുന്നത്?
അനിൽ ഈ SFIOയുടെ അന്വേഷണ ഉത്തരവിന്റെ ഓർഡർ എടുത്ത് വായിച്ചു നോക്കിയോ? അതിൽ പറയുന്നത് എന്താണെന്നറിയാമോ? 8 മാസങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് കൊടുത്താൽ മതി എന്നാണ്. കാരണം എന്താണെന്നറിയോ? 2020 മുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, വിശദമായി അതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പശുവും ചത്ത് മോരിലെ പുളിയും പോയിട്ട് എന്താണ് കാര്യം അനിലെ? ഈ 8 മാസം കഴിഞ്ഞ് അന്വേഷിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? ഞാൻ ചോദിക്കട്ടെ, 12/6/2023 ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ വന്നത്. അതൊരു ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡർ അല്ലായിരുന്നോ? അതിൽ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ഫൈൻഡിങ്സ് ഇല്ലായിരുന്നോ? ആ 12/6/2023 ആ ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡർ വന്ന അന്ന് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റിന്റെ അന്വേഷണം തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് പിണറായി വിജയനും മകളും എന്നേ ജയിലിലായി പോയേനെ. എവിടെയായിരുന്നു മോഡി സർക്കാർ ഈ ജനുവരി വരെ? ഈ കഴിഞ്ഞ 7 മാസം ഏത് മാളത്തിലായിരുന്നു പിണറായി സർക്കാർ? എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? 8 മാസം കഴിഞ്ഞാൽ അന്വേഷണം പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. എനിക്കിതിനകത്ത് ഈ ഗുരുതരമായൊരു ആരോപണം ഉന്നയിക്കാനുണ്ട്. എന്താ ഗുരുതരമായ ആരോപണം എന്നറിയാവോ? ഈ SFIOയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ കിടക്കുകയായിരുന്നു കേരള ഹൈക്കോടതിയിൽ. ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ജഡ്ജ് മുഖം നോക്കാതെ വിധിന്യായങ്ങൾ പ്രഖ്യാപിക്കുന്ന ആളാണെന്നുള്ളത് നമ്മൾ പലതവണ ഇവിടെ നിന്ന് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവിടെ ആ കേസ് ദേവൻ രാമചന്ദ്രൻ കേൾക്കുമ്പോൾ അതിൻ്റെ ഇടയിലാണ് SFIOയുടെ അന്വേഷണം വെച്ചിരിക്കുന്നത്. ഇത് ദുരൂഹമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്നറിയാവോ? ഇങ്ങനൊരു അന്വേഷണം നടക്കുന്നു, അത് 8 മാസം കഴിഞ്ഞ് തീരുമെന്നും പറഞ്ഞൊരു ഓർഡർ വന്നില്ലായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ വന്നില്ലായിരുന്നുവെങ്കിൽ ദേവൻ രാമചന്ദ്രന് മുന്നിൽ ഷോൺ ജോർജ് ചെല്ലുമ്പോൾ 3 മാസത്തിനുള്ളിൽ അന്വേഷണം തീർക്കണം എന്ന് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരുന്നുവെങ്കിൽ പിണറായി വിജയനും മകളും 3 മാസത്തിനുള്ളിൽ അകത്ത് പോയേനെ. അപ്പം ഞാൻ പറയുന്നത് 3 മാസത്തിനുള്ളിൽ അന്വേഷണം തീർക്കണമെന്ന് ദേവൻ രാമചന്ദ്രനെ കൊണ്ട് പറയിക്കാതിരിക്കാൻ, പിണറായി വിജയനെയും മകളെയും രക്ഷപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നതാണ് ഈ 8 മാസം കഴിഞ്ഞിട്ടുള്ള SFIOയുടെ അന്വേഷണം എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം ഞാൻ ഇവിടെ ഉന്നയിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ദേവൻ രാമചന്ദ്രൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, ദേവൻ രാമചന്ദ്രൻ ഒരു വിധിയും പ്രഖ്യാപിക്കാൻ പറ്റില്ല. കാരണം 8 മാസം കഴിഞ്ഞിട്ട് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുള്ളൂ. 8 മാസത്തിന് കഴിഞ്ഞിട്ട് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുന്നത് എന്ത് കാര്യമുള്ളത്? 8 മാസം കഴിഞ്ഞാൽ അന്വേഷണത്തിൽ ഒരു റിപ്പോർട്ടും വരാൻ പോകില്ലെന്നാണ് എനിക്ക് ഞാൻ പറയുന്നത്. കാരണം പിന്നെ ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡറിനകത്ത് ഇവർ പൈസ മേടിച്ചു എന്നുള്ള പറഞ്ഞതാണ്. ആ പറഞ്ഞ വെച്ചിട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടാ പോരായിരുന്നു പിണറായി വിജയന്റെ മകളെ. ആ ജുഡീഷ്യൽ ഓർഡർ വന്ന് 7 മാസം കഴിഞ്ഞിട്ട് പറയാണ് ഇനി 8 മാസം കൂടെ കഴിഞ്ഞിട്ട് അന്വേഷിക്കും. എന്താണ് പരിമിതി?
അതായത് ആം ആദ്മി പാർട്ടിയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള മനീഷ് സിസോദിയയെ എന്ത് ഫൈൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് 1.5 വർഷക്കാലമായിട്ട് ജയിലിലിട്ടിരിക്കുന്നത്? അവിടുത്തെ അരവിന്ദ് കെജ്രിവാളിനെ 9 മണിക്കൂർ CBI ചോദ്യം ചെയ്തിട്ട് ഒരു പിന്നെ തെളിവും കിട്ടിയില്ലല്ലോ. എന്നിട്ടും എന്താണ് ED അയാളുടെ പുറകെ നോട്ടീസും അടിച്ചിട്ട് നടക്കുന്നത്? എന്താണ് പരിമിതി? അപ്പൊ ഈ 16 പിന്നെ 12/6/2023 ഉത്തരവ് വന്നു കഴിഞ്ഞപ്പോൾ ആ ഉത്തരവ് വന്നു കഴിഞ്ഞ ഉടനെ തന്നെ SFIയുടെ അന്വേഷണം വെച്ചുകൂടായിരുന്നു? ആ 12/6/2023 SFIയോട് അന്വേഷണം വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ജനുവരി ആകുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും അകത്തായി പോകുമായിരുന്നല്ലോ. എന്തിനാണ് ഈ 7 മാസം കാത്തുനിന്നത്? എന്തിനായിരുന്നു? അപ്പൊ അതൊന്നുമല്ല, ഞാൻ പറയാം, അനിൽ യോജിച്ചാലില്ലെങ്കിലും ഇതിന്റെ ലക്ഷ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിണറായി വിജയന്റെ മകൾക്കെതിരെ ഞങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട്, തെളിവുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. SFIO എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനത്തിന് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരങ്ങൾ പോലുമുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റും BJPയും പിണറായി വിജയനോട് പറഞ്ഞിരിക്കുന്നത്, പിണറായി വിജയ, നിങ്ങൾക്കെതിരെയും നിങ്ങളുടെ മകൾക്കെതിരെയും ഞങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട്, ഞങ്ങൾ SFIOക്ക് ഇത് കൊടുത്തിരിക്കുകയാണ്. അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള 212 എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പ് വളരെ തീക്ഷ്ണമായിട്ടുള്ള വകുപ്പാണ് കമ്പനീസ് ആക്ടിലെ SFIO സംബന്ധിച്ച് പറയുന്നത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള അവകാശ അധികാരങ്ങൾ ഞങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ മകളെ പിടിച്ച് അറസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ ആ തൃശ്ശൂർ ഞങ്ങൾക്ക് ഇനി തന്നേക്കണം. തന്നില്ലെങ്കിൽ മകൾ അഴിയെണ്ണും പിണറായി വിജയ.
ഷാജഹാൻ.